പത്തനംതിട്ട വടശ്ശേരിക്കരയിൽ കാട്ടാന ആക്രമണം എന്ന വാർത്ത കൂടി വരികയാണ്. വീടിന് മുകളിലേക്ക് ആന പ്ലാവ് മറിച്ചിട്ടിരിക്കുന്നു. കുമ്പളത്താമൺ സ്വദേശി ലിഞ്ചുവിന്റെ വീടിന് മുകളിലേക്കാണ് പ്ലാവ് വീണത്. പ്രദേശത്തെ കാട്ടാന ശല്യം രൂക്ഷമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. പ്രവീൺ പുരുഷോത്തമനുണ്ട് വിശദാംശങ്ങളുമായി. പ്രവീൺ, ഒരു പ്ലാവ് അപ്പാടെ കടപുഴക്കി ഇട്ടിരിക്കുകയാണ്. ആർക്കെങ്കിലും അപായം സംഭവിച്ചിട്ടുണ്ടോ? ആ വീടിന്റെ ഒരു ഭാഗത്തേക്കാണ് വീണതെന്ന് തോന്നുന്നു അല്ലേ?
വിനീത, പത്തനംതിട്ട വടശ്ശേരിക്കര ഗ്രാമപഞ്ചായത്തിലെ കുമ്പളത്താമൺ എന്ന സ്ഥലത്താണ് ഈ കാട്ടാന ആക്രമണം ഉണ്ടായിരിക്കുന്നത്. പ്രദേശവാസികൾ പറയുന്നത് അവർക്ക് ഇവിടെ കഴിയുന്നതിന് ഭയമുണ്ട്. കാരണം സ്ഥിരമായി രാത്രികാലങ്ങളിൽ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നു. ഇപ്പോൾ ദൃശ്യത്തിൽ കാണാം, ഒരു വീടിന് സമീപം നിന്നിരുന്ന വലിയ പ്ലാവ് ആന അത് കുത്തി വീടിന്റെ മുകളിലേക്ക് മറിച്ചിട്ടിരിക്കുന്നത് കാണാം. ഏതായാലും വീട്ടുകാർക്ക് അപകടമൊന്നും ഉണ്ടായില്ല. പക്ഷേ വീടിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇതുപോലെ ഈ പുരയിടത്തിൽ തന്നെ നിരവധി പ്ലാവുകളുണ്ട്. ഈ കാട്ടാന ചക്ക പറിച്ചു തിന്നുന്നതിനായാണ് ഈ മേഖലയിലേക്ക് വരുന്നത്. ഇവിടെയെല്ലാം അൻപതോളം വീടുകളാണ് ഈ പ്രദേശത്തുള്ളത്. ഇവിടെ ഒരു കൃഷിയും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പ്രദേശവാസികൾ തന്നെ പറയുന്നു. ഇപ്പോൾ വീട്ടുടമ തന്നെ നമ്മോടൊപ്പമുണ്ട്. ഇത് നിങ്ങൾക്ക് ഭയമാണോ?
ഭയമാണ്. ഇവിടെ താമസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാത്രി കാലങ്ങളിൽ, ഇന്നലെ രാത്രിയിലൊക്കെ ഞങ്ങളെന്ത് ഭയത്തോടെ കഴിയുന്നത് ഇവിടെ. എന്തെങ്കിലും അപകടം വന്നാൽ ആരും അറിയത്ത് പോലുമില്ല. ഭയങ്കര വനമേഖലയാണ് ഇവിടെ. യാത്രാക്ലേശമെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര പാടാണ് ജീവിക്കാൻ വേണ്ടി.
വീടിന് സമീപത്തൊക്കെ ധാരാളം മരങ്ങളുമുണ്ട്. അതെല്ലാം
ഉണ്ട്. ഇപ്പം ഞങ്ങളെല്ലാം വെട്ടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് കൃഷി ചെയ്യാനെ കൊണ്ട് പറ്റത്തില്ല. വാഴകൾ നിൽക്കുന്നതെല്ലാം വെട്ടി നശിപ്പിച്ച് കളയുന്നു. കൃഷികളൊന്നും ചെയ്യാൻ പറ്റില്ല. റബ്ബർ എനിക്കൊരു അറുപത് എഴുപത് മൂട് റബ്ബറുണ്ട്. അതിൽ പകുതി മുക്കാലോളം എല്ലാം ആന ചവിട്ടി മെതിച്ചിട്ടേക്കുവാണ്. ഞങ്ങളതുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്.
വിനീത, കർഷകരാണ് ഇവിടെ കൂടുതലായും ഉള്ളത്. ഇതിപ്പോൾ കാട്ടാനയെ നിങ്ങൾ ഭയന്ന് തന്നെയാണ് കഴിയുന്നത്. ഇത് ഈ കാട്ടാനയെ നിങ്ങൾ കണ്ടോ? നേരിട്ട് കണ്ടിരുന്നോ?
നേരിട്ട് കണ്ടു. നല്ല മുഴുത്ത ആനയാണ്, നല്ല അതിഭയങ്കര കൊമ്പുമാണ്. കാട്ട ഈ വന്യജീവികളുടെ ശല്യം കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുക. വന്യജീവികൾ എന്ന് പറഞ്ഞാൽ ഈ കരടി ഒഴിച്ച് ബാക്കി എല്ലാ ജീവികളും ഇവിടെ ഉണ്ട്. അതിൻ്റെ ശല്യം കൊണ്ടെന്ന് പറഞ്ഞാൽ രാത്രിയിൽ ഉറക്കം ഊണുമില്ല, ഉറക്കവും ഇല്ലാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
ഒരു വലിയ പ്ലാവ് തന്നെയാണത് കടപുഴക്കിയിട്ടിരിക്കുന്നത്.
മുറ്റത്ത് ഈ കഴിഞ്ഞ ഇടയ്ക്ക് കഴിഞ്ഞ ആഴ്ചയിൽ എൻ്റെ മുറ്റത്ത് വന്ന ആന, മുറ്റത്തെ പത്ത് പന്ത്രണ്ടടി ദൂരത്തിൽ ആന നിൽക്കുകയാണ്. ആ ഈ ആനയെ പടക്കം പൊട്ടിച്ച് പടക്കം പൊട്ടിച്ചാൽ ഓടത്തില്ല. അവിടുന്ന് ഇതിനെ ലൈറ്റ് അടിച്ചു. ലൈറ്റ് അടിച്ചപ്പോൾ ഇത് ഒന്ന് ചലിച്ചു. ചലിച്ചിട്ട് അങ്ങോട്ടൊന്ന് പോയിട്ടൊരു ചിഹ്നം വിളിച്ച് ഇതങ്ങ് പോയി. പിറ്റേ ദിവസം വീണ്ടും വന്നു. ഒരു വിധത്തിൽ ഉറങ്ങാനൊക്കത്തില്ല, ഉറങ്ങാനൊക്കാത്ത അവസ്ഥ ഞങ്ങൾക്ക്.
ഏതായാലും ഈ നാട്ടുകാരെല്ലാം വളരെയധികം ഭീതിയിലാണ് വിനീത. ഈ ഇവിടെ ഫെൻസിങ് സ്ഥാപിക്കണമെന്നൊരു ആവശ്യം കൂടി നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. വനമേഖലയോട് ചേർന്ന സ്ഥലമാണ്, ജനവാസ മേഖലയാണ്. ഇത്തരത്തിൽ ഈ മരങ്ങളൊക്കെ വീടിന് സമീപമൊക്കെ ഉണ്ട്. അത് തെങ്ങ്, കവുങ്ങ്, ഒപ്പം തന്നെ വാഴക്കൃഷിയുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലുള്ള കൃഷികളുമുണ്ട്. പക്ഷെ കാട്ടാന സ്ഥിരമായി ഇറങ്ങുന്നത് മൂലം അവർക്ക് കൃഷി ചെയ്യാൻ കഴിയുന്നില്ല. അതിനോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഈ രീതിയിൽ വലിയ പ്ലാവൊക്കെ വീടിന് സമീപം നിൽക്കുന്ന മരങ്ങൾ അത് കടപുഴക്കി വീടിന് മുകളിലേക്കൊക്കെ വീഴുന്നൊരവസ്ഥ ഉണ്ടാകുന്നത്.
ശരി,
ഏതായാലും അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് വിനീത നാട്ടുകാരുടെ ആവശ്യം.
അടിയന്തര ഇടപെടൽ വേണ്ടുന്ന ഒരു വിഷയം തന്നെയാണ്. പ്രദേശത്തെ വന്യമൃഗ ശല്യം, പ്രത്യേകിച്ച് കാട്ടാന ശല്യം രൂക്ഷമാണ് എന്നാണ് ഏതായാലും പ്രദേശവാസികൾ പറയുന്നത്. പ്രവീൺ പുരുഷോത്തമനാണ് സ്ഥലത്ത് നിന്ന് വിവരങ്ങൾ നൽകിയിരുന്നത്.